നമസ്കാരം, Rosus Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കുന്നത് പച്ചരി കൊണ്ടാണ്. വളരെ കുറച്ച്, വെറും 4 ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് പച്ചരി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പച്ചരിക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ജീരകം, ഉപ്പ്, വെല്ലത്തിന്റെ വെള്ളം, വെല്ലം പാവെന്ന് ഞങ്ങൾ പറയും. വെല്ലം പാവ് നമുക്ക് ഇതിൽ ഒഴിക്കാനുള്ളതല്ല, നമുക്ക് അത് കഴിച്ച് കൂട്ടി കഴിക്കാനുള്ളതാണ്. ആദ്യം തന്നെ വെള്ളം നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ പച്ചരി ഇടുക, കഴുകി വെച്ച പച്ചരി ഇടുക. അത് നമുക്കൊരു 10-20, 15-20 മിനിറ്റ് കഴിയുമ്പോൾ അത് വെന്ത് വരും. ഉപ്പിടാൻ മറക്കരുത്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മുക്കാ വേവാകുമ്പോൾ നമുക്കതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് പിന്നെയും അടച്ച് വെക്കാം. അത് കഴിഞ്ഞ് ഏകദേശം കുറച്ചുകൂടി വേവായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങയിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കത് പിന്നെ അടച്ച് വെച്ച് നല്ല വെള്ളമൊക്കെ വറ്റി വരുമ്പോൾ നമുക്കതിലേക്ക് അതിനെ നന്നായി ഇളക്കി അത് ഷേപ്പ് ചെയ്യാൻ വെക്കാം. ഇവിടെ ഞാനെടുത്തിരിക്കുന്ന ഒരു സ്റ്റീൽ പാത്രമാണ്. ഇതിൽ നമുക്ക് ഷേപ്പ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കതൊരു അരമണിക്കൂർ ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഈ ഷേപ്പിൽ അത് കിട്ടും. ഇനി നമുക്കത് മുറിച്ചെടുക്കാം. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് നമ്മുടെ ബെല്ലം പാവ്, ഞങ്ങളങ്ങനെ പറയാം, നമ്മുടെ വെല്ലത്തിന്റെ വെള്ളവും കൂട്ടി നമുക്ക് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അത്രയും രുചികരമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ നോക്കുക. Thank you for watching Rosus Kitchen. Like, share and subscribe to our channel.